വൃത്തിയാക്കാത്തതാണ് Kochi യിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് ഹൈക്കോടതി. മാലിന്യം കാനകളിൽ തള്ളുന്ന Kochi നിവാസികളെയും കോടതി വിമർശിക്കുന്നു. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിലി, വെള്ളപ്പൊക്കത്തിന്റെ ഒരു ഹോട്ട്സ്പോട്ടായി Kochi മാറിയിട്ട് അധികമായില്ല. തിരുവനന്തപുരത്തിന് സമാനമായി അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായി അവിടുത്തെ ജനജീവിതം ദുസ്സഹമാകുന്നത് മഴക്കെടുതിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ്. ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്രത്തോളം ഗൗരവതരമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്?
കഴിഞ്ഞ 3 വർഷമായി ഹൈക്കോടതി വിഷയത്തിൽ തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന പദ്ധതി തന്നെ രൂപപ്പെടുന്നത്. എന്നാലും Kochi യിലെ വെള്ളക്കെട്ടിന് യാതൊരു ശമനവുമില്ല. കോടിക്കണക്കിന് രൂപ മുടക്കി പുതിയ കാനകൾ നിർമ്മിക്കുന്നു, പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ മഴ വന്നാൽ അപ്പോൾ തന്നെ Kochi മുങ്ങുന്നൊരവസ്ഥയാണ്. അതിലാണ് കോടതിയുടെ കടുത്ത വിമർശനമുണ്ടായത്. കോർപ്പറേഷനെയും മറ്റ് ഭരണ സംവിധാനങ്ങളെയും കോടതി രൂക്ഷമായി വിമർശിച്ചു. അത് കാന വൃത്തിയാക്കാത്തതിലാണ്. ഒപ്പം Kochi യിലെ ജനങ്ങൾക്ക് എതിരെയുള്ള ഒരു വിമർശനം കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നു. കാരണം കാന വൃത്തിയാക്കിയാൽ ഉടൻ തന്നെ അധികം വൈകാതെ തന്നെ അവിടെ വീണ്ടും മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ്. അത് ജനങ്ങൾ കൂടി ഇക്കാര്യത്തിൽ സഹകരിച്ചാൽ മാത്രമേ ഈ കാന വൃത്തിയായി നിലനിൽക്കുകയുള്ളൂ എന്ന വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇന്ന് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇടപ്പള്ളി ഭാഗത്ത് വലിയ വെള്ളക്കെട്ടാണ് സമീപ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടുത്തെ കാന വൃത്തിയാക്കുന്നതിൽ വന്ന വീഴ്ചയാണ് എന്നാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ Kochi യിലെ വെള്ളക്കെട്ടിൽ ഗൗരവപ്പെട്ട ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. കാന വൃത്തിയാക്കാത്തതാണ് Kochi യിലെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അവിടുത്തെ പ്രദേശവാസികളും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണ് എന്നും കോടതി നിരീക്ഷിക്കുകയാണ്. ബിനിലാണ് ആ വിവരങ്ങൾ നൽകിയത്.